രാവിലെ മണിയടിയുടെ ശബ്ദത്തിൽ കാണാവുന്ന അമ്പലമാണ് ഇത്. അമ്പലത്തിനോട് ചേർന്ന് നമുക്ക് സ്വസ്ഥമായിരിക്കാനുള്ള ഇടമാണ് ഇത്. നല്ല വിശാലമായ പുൽത്തകിടി. കുട്ടികൾക്ക് അത്യാവശ്യം ഓടിക്കളിക്കാനും പ്രായമായവർക്കും എല്ലാവർക്കും വിശ്രമിക്കാനും ഒപ്പം സെൽഫി എടുക്കാനുമൊക്കെ പറ്റിയ ഒരിടം. ഇതിനകത്തെ ഒരു സരസ്വതി മണ്ഡപമാണിത്. എല്ലായിടവും വളരെ വൃത്തിയായി തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒപ്പം പച്ചപ്പും നിലനിർത്തിയിട്ടുണ്ട്.
പരമാവധി വിശദമായി തന്നെ ഇവിടം കാണിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഇവിടുത്തെ ഒരു അക്വേറിയമാണ് ഈ കാണുന്നത്. മീനുകളെ ഇഷ്ടമുള്ളവർക്കും കുട്ടികൾക്കുമൊക്കെ ഈ ഇടവും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നും. ഇതാണ് ഇവിടുത്തെ ഭക്ഷണത്തിനുള്ള ഹാൾ. വളരെ വിശാലമായ ഹാളാണ്. ഒരുപാട് പേർ ഇവിടെ സേവനത്തിനായി തന്നെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇരിക്കാനായി ഒരു ഇത്തിരി പൊക്കത്തിൽ ഒരു പ്രത്യേക സ്പേസ് ഒരുക്കി വെച്ചിട്ടുണ്ട്. നിലം ക്ലീൻ ചെയ്യുന്നതിനുള്ള മെഷീനായിട്ടാണ് ഒരാളിപ്പോൾ ഇതിലെ കടന്നു പോകുന്നത്. ചോറും സാമ്പാറും രസവും സ്വീറ്റുമൊക്കെയായി അത്യാവശ്യം നല്ല ഭക്ഷണം തന്നെയാണ്. ഉച്ചയ്ക്കും രാത്രിയുമെല്ലാം ഇവിടെ അന്നദാനമുണ്ട്. അതിന് പുറത്തേക്കിറങ്ങിയാണ് ക്യൂ നിൽക്കേണ്ടത്. ഇതാണ് ദർശനത്തിനുള്ള ക്യൂ. ഇവിടെ ഇങ്ങനെ ഒരു എയർക്രാഫ്റ്റ് വെച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുടേതാണെന്ന് തോന്നുന്നു. ധർമ്മസ്ഥല അമ്പലത്തിനോട് അടുത്ത് തന്നെയാണ് പഴയ കാറുകളുടെ ഈ മ്യൂസിയവും നിലനിൽക്കുന്നത്. ഒരുപാട് കാറുകളുടെ കളക്ഷനുണ്ട്. ഇനി ദർശനത്തിനുള്ള ക്യൂയിലെ ചില ദൃശ്യങ്ങൾ കാണാട്ടോ.
തിരക്കിന് കുറവൊന്നുമില്ല, നല്ല നീണ്ട ക്യൂ ആണ്. മുകളിലിതാ നല്ല വലിയ ഒരു ഫാനുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ ആൾത്തിരക്കും ബഹളവും ഒക്കെയാണ്.
ധർമ്മസ്ഥല അമ്പലത്തിന്റെ കവാടത്തിനോട് തൊട്ടടുത്ത് തന്നെയാണ് ബസ് സ്റ്റാൻഡും. ഇങ്ങനെ ഒരു വലിയ കവാടം കാണും പോകുന്ന വഴി. ഇവിടെയുള്ള ഒരു അയ്യപ്പന്റെ ക്ഷേത്രമാണ് ഇത്. ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇങ്ങനെ മുകളിലേക്ക് പടികൾ കടന്നു വേണം കയറി ചെല്ലാനായിട്ട്.
ലഭ്യമാണ്. സൗകര്യക്കുറവൊന്നും ഉണ്ടായിരിക്കില്ല. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശമാണ്. ആർക്കും റൂമിനു വേണ്ടി കുറേ നേരം ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വരും. ദുരുപയോഗം ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധയൊക്കെയുണ്ട്. ഇത്രയധികം ജനങ്ങൾ വന്നാലും വളരെ വൃത്തിയായി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. മെയിൻ റോഡിൽ നിന്നും ധർമ്മസ്ഥല ക്ഷേത്ര കവാടത്തിനകത്തേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ടോയ്ലറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അതെല്ലാം വളരെ വൃത്തിയുള്ളതുമായിരിക്കും. മുറി കിട്ടാത്തവർക്കായി അവർ പായ നൽകുന്നുണ്ട്. അതുപോലെ ഫാനൊക്കെ ഇട്ട ഹാൾസും അവൈലബിൾ ആണ്. ചിലപ്പോൾ റോട്ടിൽ തന്നെ കിടക്കുന്നത് കാണാം. ഇവിടെ ആർക്കും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.